ഇന്ന് കേരളത്തിന് മറക്കാനാവാത്തൊരു ദിനമാണ്. ആ ദിനം എത്ര പേർ എത്രമേൽ അത്ര സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഓർക്കുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാന കാര്യം. കുറേ ജ്വലിക്കുന്ന ഓർമ്മകളുമായി കുറേ മനുഷ്യർ വക്കം പ്രദേശത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അതുപോലെ കേരളത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലും. എന്നാൽ ആ ഓർമ്മകൾ വർത്തമാന കാലഘട്ടത്തിലെ പല പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കൊരു പരിഹാരമാണെന്നുണ്ടെങ്കിലും അത് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ, അത് നിർവഹിക്കാതെ അതിനെ ഒളിപ്പിച്ചു വെക്കുന്നതും മാറ്റിവെക്കുന്നതും എന്തിനാണെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയേണ്ടി വരും. നിഴൽ സർക്കാർ അല്ലെങ്കിൽ സമാന്തര സർക്കാർ. അവർക്കിഷ്ടപ്പെടുന്ന ആളുകളാണ് ഹീറോ ആകേണ്ടത്, അവർക്കിഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് പ്രാധാന്യമുള്ള ദിവസങ്ങളാകേണ്ടത്. എന്നാൽ ആർക്കും അണയ്ക്കാനാവാത്ത ഒരു ജ്വാലയായി, ഒരഗ്നിയായി ഹൃദയങ്ങളിൽ കുറേ മനുഷ്യർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പേരുണ്ട്. അത് വേറെ ആരുമല്ല, വക്കം അബ്ദുൽ ഖാദർ. പ്രിയപ്പെട്ട പിതാവേ, സമാധാനപരവും അചഞ്ചലവുമായ ഒരു ഹൃദയം തന്ന് പരമകാരുണികനായ അള്ളാഹു എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ഈ നിസ്സഹായാവസ്ഥയിൽ മുറുമുറുക്കുവാനോ മനശ്ചാഞ്ചല്യം കാണിക്കുവാനോ പാടില്ല. ഇവിടെയാണ് അള്ളാഹുവിൻ്റെ അഭീഷ്ടത്തിൽ സംതൃപ്തനായി ആത്മത്യാഗത്തിനുള്ള സന്ദർഭം. എന്നെ ജീവഹാനി കൊണ്ടാണെങ്കിൽ നിങ്ങളെ സന്താനനഷ്ടം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നു. ഞാൻ അധൈര്യപ്പെടുന്നില്ല. വന്ദ്യനായ പിതാവേ, വാത്സല്യനിധിയായ ഉമ്മ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്കൊരാശ്വാസവചനവും നിങ്ങളോട് പറയാനില്ല. ഞാൻ നിങ്ങളെ വിട്ടുപിരിയുന്നു. നമുക്ക് മഹ്ശറയിൽ വീണ്ടും കാണാം. എന്നെപ്പറ്റി ദുഃഖിക്കരുത്. എൻ്റെ ജീവിതത്തിൻ്റെ നാടകം അഭിനയിച്ചു തീരുവാൻ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ എത്രത്തോളം ധൈര്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി മരിച്ചതെന്ന് നിങ്ങളൊരവസരത്തിൽ ചില ദൃക്സാക്ഷികളിൽ നിന്ന് അറിയാനിടയാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ സന്തോഷിക്കാതിരിക്കുകയില്ല. തീർച്ചയായും അഭിമാനിക്കുക തന്നെ ചെയ്യും. ഞാൻ നിർത്തട്ടെ.
الجنة غرفا تجري من تحتها الأنهار خالدين
അതെ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണെന്ന്. ഈ ഓർമ്മ ദിനത്തിൻ്റെ പ്രത്യേകത, നിലപാടോടെ തൻ്റെ ഇടത്തോടെ അധിനിവേശ ശക്തികൾക്ക് നേരെ ഗർജിച്ചുകൊണ്ട് അടിയറവ് പറയാതെ ഒരു മനുഷ്യൻ കടന്നുപോയ ദിവസമാണ്. ആ ദിവസത്തിനെ ഓർക്കുമ്പോൾ ആ മനുഷ്യൻ ആരായിരുന്നു എന്നറിയാൻ അവസാനമായി അദ്ദേഹം എഴുതിയ ഒരു കത്ത് വായിക്കേണ്ടതുണ്ട്. അതൊരു മാപ്പപേക്ഷയല്ല, അതൊരു കാലുനക്കലുമല്ല, അതൊരു മുട്ടിലിഴയലല്ല. അവസാന ശ്വാസം നഷ്ടപ്പെടുന്നത് തൊട്ടരികിലാണെന്നറിയുമ്പോഴും നിർഭയനായ വിശ്വാസിയായി, കരുത്തനായ മനുഷ്യനായി, നിശ്ചയദാർഢ്യമുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായി രാജ്യത്തിനു വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട മനുഷ്യൻ്റെ വാക്കുകൾ തൻ്റെ പിതാവിന് കുറിച്ച വരികളിലൂടെ ദേ ഇങ്ങനെ വായിക്കാം. പ്രിയപ്പെട്ട വാപ്പ, ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് കത്തയക്കുവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു.
എന്നാൽ എൻ്റെ ഹൃദയം അന്നതിന് മറ്റ് പല വിചാരങ്ങളാൽ തടഞ്ഞു നിർത്തി. ഇപ്പോൾ വീണ്ടും പ്രേരിതനായി. നാം ജീവിതയാത്രയിൽ പലപ്പോഴും ആപത്തുകളെ നേരിടേണ്ടതായും ദുഃഖങ്ങൾ സഹിക്കേണ്ടതായുമുള്ള ഘട്ടങ്ങൾ വരാറുണ്ട്. ചിലപ്പോൾ ഇങ്ങനെയുള്ള ആപത്തുകളും ദുഃഖങ്ങളും സർവശക്തനായ അള്ളാഹുവിൻ്റെ പരീക്ഷണം മാത്രമാണ്. അതികഠിനമായ അനുഭവങ്ങൾ നമുക്കുണ്ടാവും. ഈ അവസ്ഥയിൽ നമുക്ക് അള്ളാഹുവിനോട് ആവലാതിപ്പെടാൻ അവകാശമില്ല. നമ്മുടെ ധർമ്മം കാരുണ്യവാരിധിയായ റബ്ബിൻ്റെ പക്കൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളതാണെന്ന് ദൃഢമായി വിശ്വസിച്ച് സഹിക്കുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ട പിതാവേ, സമാധാനപരവും അചഞ്ചലവുമായ ഒരു ഹൃദയം തന്ന് പരമകാരുണികനായ അള്ളാഹു എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ഈ നിസ്സഹായാവസ്ഥയിൽ മുറുമുറുക്കുവാനോ മനശ്ചാഞ്ചല്യം കാണിക്കുവാനോ പാടില്ല. ഇവിടെയാണ് അള്ളാഹുവിൻ്റെ അഭീഷ്ടത്തിൽ സംതൃപ്തനായി ആത്മത്യാഗത്തിനുള്ള സന്ദർഭം. എന്നെ ജീവഹാനി കൊണ്ടാണെങ്കിൽ നിങ്ങളെ സന്താന നഷ്ടം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നു. ഞാൻ അധൈര്യപ്പെടുന്നില്ല. ഏപ്രിൽ മാസം 1-ാം തീയതി എൻ്റെ കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് പ്രസ്താവിച്ചു. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് എന്നെ 5 വർഷം കഠിന തടവും അതിനുശേഷം തൂക്കിക്കൊല്ലാനും വിധിച്ചു. ഒരു യൂറോപ്യൻ സ്പെഷ്യൽ ജഡ്ജി ഔപചാരികമായി ഞങ്ങളുടെ കേസ് ഹൈക്കോടതിയിൽ പുനഃപരിശോധന നടത്തി. കീഴ്ക്കോടതി വിധി ശരിവെക്കുന്നതോടൊപ്പം മരണശിക്ഷ തന്നെ കിട്ടേണ്ടതുമാണ്. അതിനുശേഷം നമ്മുടെ വക്കീലന്മാർ തന്നെ തയ്യാർ ചെയ്ത ഒരു ഹർജി വൈസ്രോയ്ക്ക് അയച്ചിരുന്നു. പ്രിയപ്പെട്ട പിതാവേ, ഞാൻ എന്നേക്കുമായി നിങ്ങളെ വിട്ടുപിരിയുന്നു. നാളെ രാവിലെ 6 മണിക്ക് മുമ്പായിരിക്കും എൻ്റെ എളിയ മരണം. ധൈര്യപ്പെടുക. റംസാൻ മാസത്തിലെ 7-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5 മണിക്കും 6 മണിക്കും മധ്യേ ഞാൻ മരിക്കുന്നു. വന്ദ്യനായ പിതാവേ, വാത്സല്യനിധിയായ ഉമ്മ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്കൊരാശ്വാസവചനവും നിങ്ങളോട് പറയാനില്ല. ഞാൻ നിങ്ങളെ വിട്ടുപിരിയുന്നു. നമുക്ക് മഹ്ശറയിൽ വീണ്ടും കാണാം. എന്നെപ്പറ്റി ദുഃഖിക്കരുത്. എൻ്റെ ജീവിതത്തിൻ്റെ നാടകം അഭിനയിച്ചു തീരുവാൻ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ എത്രത്തോളം ധൈര്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി മരിച്ചതെന്ന് നിങ്ങളൊരവസരത്തിൽ ചില ദൃക്സാക്ഷികളിൽ നിന്ന് അറിയാനിടയാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ സന്തോഷിക്കാതിരിക്കുകയില്ല. തീർച്ചയായും അഭിമാനിക്കുക തന്നെ ചെയ്യും. ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. 81-ാം രക്തസാക്ഷിത്വ ദിനമാണിത്. 81-ാം രക്തസാക്ഷിത്വ ദിനത്തിൽ കേവലം അബദ്ധത്തിൽ കൊല്ലപ്പെടുന്നതല്ല, അറിയാതെ സംഭവിച്ചു പോയതുമല്ല, മോതിരം വിഴുങ്ങിയോ ആത്മഹത്യ ചെയ്തോ മരണപ്പെട്ടതുമല്ല, മറിച്ച് ധീരതയോടെ തലയുയർത്തി നിന്ന് തൻ്റെ ഇടത്തോടെ കരയുന്ന പിതാവിൻ്റെ മുഖത്ത് നോക്കി അങ്ങ് കരയരുതെന്നും അങ്ങ് വക്കം ഖാദറിൻ്റെ പിതാവാണെന്നും അവസാന നിമിഷവും സംസാരിച്ചു പോയ ധീരനായ ഒരു മനുഷ്യൻ. അയാളുടെ സിരകളിലോടിയ വിശ്വാസം, അയാളുടെ സിരകളിലോടിയ കരുത്ത്, അതാണ് വക്കം അബ്ദുൽ ഖാദർ. ഒരുപാട് വീഡിയോകൾ ഞാൻ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വക്കം പ്രദേശത്ത് ഒരുപാട് മനുഷ്യർ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും കാലമേറെ കഴിഞ്ഞെങ്കിലും ഓർമ്മകളായി അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. രാജേന്ദ്ര സാറിനെ പോലെയുള്ളവർ. അങ്ങനെയുള്ള മനുഷ്യരൊക്കെയും ഈ വക്കം ഖാദർ എന്ന മനുഷ്യനെ, അതായത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവസാന ശ്വാസം വരെ പിരിയുമ്പോഴും ബ്രിട്ടീഷുകാരെന്ന അധിനിവേശ ശക്തികൾ ഇന്ത്യക്ക് മേൽ കുത്തിവെക്കാൻ പോകുന്നത് വർഗീയതയും വിദ്വേഷവും വിഭാഗീയതയുമാണെന്ന് തിരിച്ചറിഞ്ഞ് അവസാന യാത്രയിലും വർഗീയതയുടെ തുരുത്തുകളായി ഒരു രാജ്യം മാറാതിരിക്കാൻ തങ്ങളുടെ കയറിൻ്റെ മറുതലയ്ക്കൽ കൂടി മറ്റൊരാളിൻ്റെ ജീവൻ കൂടി വെക്കണമെന്ന് അവസാനത്തെ കത്തിലും അവസാനത്തെ ആഗ്രഹമായി പറഞ്ഞ് കടന്നുപോയ ധീരദേശാഭിമാനി, തൻ്റെ സ്വപ്നങ്ങൾ, തൻ്റെ ബാധ്യതകൾ, വൃദ്ധരായ മാതാപിതാക്കൾ, കൗമാരത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളും, യൗവനത്തിൻ്റെ തീക്ഷ്ണമായ ഭാവങ്ങൾ, ഇതെല്ലാം രാജ്യസ്വാതന്ത്ര്യത്തിന് വേണ്ടി അടിയറവ് വെച്ച ആണൊരുത്തൻ. അദ്ദേഹത്തെ പാഠപുസ്തകത്തിൽ ഒരു പേജായി, ഒരു പാരഗ്രാഫായി ഒന്ന് ചേർക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പറയുന്ന സംഘാംഗങ്ങളെല്ലാവരും എത്രയോ നാളുകളായി സർക്കാരിൽ കയറിയിറങ്ങുന്നു. തലസ്ഥാനത്ത് കുറച്ച് സ്ഥലം പതിച്ചു കിട്ടിയതുമായി ബന്ധപ്പെട്ട് സമയമില്ലാത്തവരും ഒട്ടും നേരം കണ്ടെത്താനും കഴിയാത്ത ഒരു കൂട്ടം ആളുകൾ ഇടയ്ക്കിടെ അവാർഡുകൾ പ്രഖ്യാപിച്ച് സായുജ്യമടയുന്നു. പക്ഷേ വക്കം ഖാദർ എന്ന മനുഷ്യന് ഉചിതമായ സ്മാരകം എവിടെയാണ്? അദ്ദേഹം അന്ന് പറഞ്ഞ ആ ആശയത്തെ പൊതുസമൂഹത്തിലേക്കും തലമുറകളിലേക്കും എന്നും വ്യാപിപ്പിക്കുന്നതിനുള്ള ഉത്തരം എവിടെയാണ്? എന്തുകൊണ്ടാണ് വക്കം ഖാദർ പാഠപുസ്തകങ്ങളിലെ ഒരു പ്രധാന അധ്യായമായി ഇടം പിടിക്കാത്തത്? വർഗീയവാദിയായതുകൊണ്ടാണോ? അല്ല. അഴിമതിക്കാരനായതുകൊണ്ടാണോ? അല്ല. ആ ജീവിതത്തിന് മേൽ എന്തെങ്കിലും കളങ്കം ചാർത്തപ്പെട്ടതുകൊണ്ടാണോ? അതുമല്ല. പിന്നെയോ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമാന്തര സർക്കാരുകൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. മുസ്ലിം ലീഗിൻ്റെയും CPM-ൻ്റെയും അടക്കം വ്യത്യസ്തരായ വിദ്യാഭ്യാസ മന്ത്രിമാർ എല്ലാവരും കടന്നുപോയി. എല്ലാവരും ചരിത്രത്തോട് നീതി പുലർത്തണമെന്നും ചരിത്രം പഠിപ്പിക്കണമെന്നും എവിടെയാണ് പങ്കെടുക്കുന്നതെന്ന് ഓർമ്മ പോലുമില്ലാതെ നമ്മൾ സാധാരണ വോക്കൽ ഡിസെൻട്രി എന്നൊക്കെ പറയുന്നത് പോലെ പ്രസംഗിച്ച് അങ്ങ് കടന്നു പോവുകയാണ്. അവരൊന്നും ഹൃദയത്തിൽ ഈ മനുഷ്യനെക്കുറിച്ച് ഓർക്കുന്നില്ല. ഈ ദിവസം മതസൗഹാർദ്ദ ദിനമായി കേരളം ആചരിക്കേണ്ട ദിവസമാണ്. ആ ആവശ്യവുമായി ഞാൻ നേരത്തെ പറഞ്ഞ രാജേന്ദ്ര സാർ അടക്കമുള്ള സംഘാടകർ എല്ലാ ഓഫീസുകളിലും കയറിയിറങ്ങി നടക്കുന്നുണ്ട്. എന്താണ് വേണ്ടത്? ഈ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിലപാടുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഈ ദിനം മതസൗഹാർദ്ദ ദിനമായി ആചരിക്കപ്പെട്ടാൽ കേരളത്തിൽ വരും തലമുറകൾക്കെല്ലാം വക്കം ഖാദർ എന്നൊരു മനുഷ്യൻ ഇത്തരമൊരു ത്യാഗോജ്വലമായ ജീവിതത്തിലൂടെ രാജ്യസ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ഒരു ഏട് എഴുതി ചേർത്തു എന്ന് കാലം ഓർമ്മിക്കപ്പെടും.
അത് വക്കം ഖാദറിൻ്റെ ഗുണത്തിന് വേണ്ടിയല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഗുണത്തിനും വേണ്ടിയല്ല, മറിച്ച് തമ്മിൽ തല്ലി ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തലകീറി മരിക്കുന്ന, ഇനിയും മരിക്കാനിരിക്കുന്ന വരുന്ന തലമുറകൾക്ക് ഒരു ഉത്തരമായി. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. സന്ദർഭോചിതമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് മതം പറഞ്ഞ് ചിലപ്പോൾ വേർതിരിക്കുന്നത് അത്രമേൽ എളുപ്പമാവില്ല. അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദമെന്നൊക്കെ പറയുന്നത് എതിരാളികളെ ആക്രമിക്കാനുള്ള ആയുധത്തിനപ്പുറത്ത് സ്വന്തം നിലയിൽ നടപ്പിലാക്കാനുള്ള ഒരാശയമല്ലാത്തതുകൊണ്ടാവാം. ഒപ്പം ഡീപ് സ്റ്റേറ്റിൻ്റെ സാന്നിധ്യവും. അവർക്കിഷ്ടപ്പെടുന്നവരാണ് എവിടെയും വരേണ്ടത്. അവർക്കിഷ്ടപ്പെടുന്ന കഥകളാണ് കുട്ടികൾ പഠിക്കേണ്ടത്. അവരിഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് ആഘോഷിക്കപ്പെടേണ്ടത്. അതിനപ്പുറത്ത് അതിൻ്റെ കാമ്പും കഴമ്പും നോക്കിയല്ല. ഏതായാലും ഈ ദിനത്തിൽ ആ മനുഷ്യൻ്റെ കബറിടം പടച്ചതമ്പുരാൻ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം രാജ്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ എല്ലാ ധീരദേശാഭിമാനികളെയും നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഒപ്പം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തിനേക്കാൾ പ്രാധാന്യം നൽകി പാടുപെടുന്ന ഒരു കൂട്ടം നല്ലവരായ മനുഷ്യരെയും.